പ്രിയവും ബഹുമാനവും സ്നേഹമാണ്.
അങ്ങ് എപ്പോഴും എണീറ്റൊക്കെയാണ് അപ്പം ഇരിക്കും ഞാൻ.
പുറത്തോട്ട് പോകാൻ തുടങ്ങിയ അങ്ങ് എൻ്റെ പേര് പറഞ്ഞപ്പം ഞാൻ നേരെ മടങ്ങി വന്ന് നല്ല അനുസരണയുള്ള കുട്ടിയെ പോലെ ഇവിടെ ഇരിക്കാൻ പോവുകയാണ്.
എന്തെങ്കിലും ഇടപെട്ട ചോദ്യം ഉണ്ടാവും. എന്തായാലും അങ്ങേ അങ്ങ് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങയുടെ ഒരു പ്രത്യേകത തന്നെ ഈ ചെറുപ്പക്കാരൊക്കെ പുറത്ത് കറങ്ങി നടന്നാലും അങ്ങ് എപ്പോഴും ഈ സഭയിൽ ഈ ഹെഡ്സെറ്റും വെച്ചിരിക്കുകയും എപ്പോൾ ഇടപെടണം ഒരു അവസരം കിട്ടിയാൽ ആ സമയത്തെല്ലാം അങ്ങ് ഇടപെടുകയും ചെയ്യുന്നു. ഞാൻ നേരത്തെ പരസ്യമായി തന്നെ അങ്ങയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
മന്ത്രി പി രാജീവ് പ്രതിപക്ഷത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ആന്റണിയുണ്ട്, ശിവഗിരിയുണ്ട്, പോലീസ് നയമുണ്ട്. പക്ഷേ ഉത്തരങ്ങളൊന്നുമില്ല പ്രതിപക്ഷത്ത് നിന്ന്. ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും പി രാജീവ് തന്നെ പറയേണ്ടി വരുന്നു. എ കെ ആന്റണി എന്തിനാണ് വാർത്താ സമ്മേളനം നടത്തിയത്? അത് നിങ്ങളുടെ പരാജയമല്ലേ? ഭരണപക്ഷത്ത് ഇരിക്കണമെന്നല്ലേ നിങ്ങളുടെ ആഗ്രഹം? പക്ഷേ ജനങ്ങൾ അങ്ങനെ ചിന്തിക്കില്ല. എന്തുകൊണ്ടാണ്? നിങ്ങൾ ഭരണപക്ഷത്ത് ഇരുന്ന കാലം, ആ കാലം തിരിച്ചു വരുവാൻ ഒരു തൊഴിലാളി പോലും ആഗ്രഹിക്കുന്നില്ല. വെറുതെ പറയുന്നതല്ല, കയർ മേഖലയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പി രാജീവിൻ്റെ പരാമർശം. പി രാജീവിൻ്റെ വാക്കുകൾ മുഴുവൻ കേൾക്കാം. പ്രതിപക്ഷത്തെ അസ്വസ്ഥമാക്കുന്ന ആ വാക്കുകൾ.
ഇവിടെ എന്താ പ്രശ്നം? അങ്ങ് പറഞ്ഞു ഞങ്ങളെല്ലാം ഈ പഴയ ചരിത്രം പറയുന്നു, ഇപ്പൊ ഇതിലേക്കെല്ലാം അങ്ങല്ലേ കൊണ്ടുവന്നേ, ഞങ്ങൾ അതിലേക്കല്ല പോയത്. അടിയന്തര പ്രമേയം, ആ അതിനകത്ത് വന്ന കാര്യങ്ങൾ ഞാനിപ്പോൾ അതിനെല്ലാം വിശദീകരിക്കുന്നില്ല, ഇവിടെ മറുപടി പറഞ്ഞു പോയതാണ്. പക്ഷെ നമ്മൾ നിൽക്കുന്നത് ഇവിടെ മാത്രമല്ല, ഇത് ചരിത്രം തുടർച്ചയല്ലേ. ആ തുടർച്ചയ്ക്ക് ഒരു ഇടർച്ചയുണ്ടാകരുത് എന്ന് ഇപ്പൊ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തുടർച്ച ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ നാട് മാറും, അതിനൊരു ബ്രേക്ക് ഉണ്ടാകരുത് എന്നൊരു ചിന്തയാണ് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് പൊതുവേ ഉള്ളത്. യഥാർത്ഥത്തിൽ ഈ അടിയന്തര പ്രമേയം അങ്ങ് പറഞ്ഞതിൽ ആണോ യാഥാർത്ഥ്യം? ഞാൻ നേരത്തെ ഇടപെട്ട് പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് ശ്രീ എ കെ ആന്റണിക്ക് ഇന്നലെ പത്രസമ്മേളനം നടത്തേണ്ടി വന്നത്? നിങ്ങൾ ശരിക്കും ഇവിടെ ശരിയായ രൂപത്തിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്നെ പ്രതിരോധിക്കാൻ ആരുമില്ലാതായി എന്ന് പറഞ്ഞ് അത്രയും സീനിയറായ ഒരു congress നേതാവിന് ദീർഘകാലത്തെ മൗനവാത്മീകത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഒരു പത്രസമ്മേളനം നടത്തേണ്ടി വരുമായിരുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങൾ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ഈ അടിയന്തര പ്രമേയം ഓരോ ദിവസവും കൊണ്ടുവരുന്നത് കൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വിശദീകരിക്കാമെന്ന് മാത്രമല്ല, നല്ല പഴയ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും സജീവമായി കേരളീയ സമൂഹം ഓർക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് അങ്ങേക്ക് ഒന്ന് കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ചരിത്രം പറയുന്നതിനെ കുറിച്ച് പറഞ്ഞത്. ഇപ്പൊ ജാനു പറഞ്ഞില്ല, ഒരിക്കലും ഇത് മാപ്പ് നൽകില്ല, കുഞ്ഞുങ്ങളെ വരെ എങ്ങനെ ആണ് ആക്രമിച്ചത്, മുത്തങ്ങയിൽ കുഞ്ഞുങ്ങളെ, പ്രായമായ ആളുകളെ, രോഗികളെ വരെ എങ്ങനെ ആക്രമിച്ചു എന്ന് ജാനു, സി കെ ജാനു പറഞ്ഞല്ലോ. അതുപോലെ ഇവിടെ പുസ്തകങ്ങളൊക്കെ ഉദ്ധരിച്ചല്ലോ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അതുകൂടാതെ അദ്ദേഹം പറഞ്ഞ കാര്യം അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ നേരത്തെയും പറഞ്ഞു, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് ഗുണമുള്ള കാര്യമായിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോഴെ തന്നെ പറഞ്ഞേനെ. അപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്തായാലും നിങ്ങൾക്ക് ഗുണമുള്ള കാര്യമല്ല എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ ഒരു വിധി തുടർച്ചയുണ്ടാകുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ വരുമല്ലോ. അങ്ങനെ വരുമ്പോ താൻ പറഞ്ഞതുകൊണ്ടാണ് congress ഇന് ഈ അധോഗതി ഉണ്ടായത് എന്ന് നാളെ ആരും പറയരുത് എന്ന ഒരു മുൻകൂർ ജാമ്യത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത് എന്ന് അങ്ങേക്കും അറിയാം. ഞാൻ ഇതൊന്നും പറയാൻ ആഗ്രഹിച്ചല്ല, അങ്ങൊരു വാതിൽ തുറന്നിട്ടു, പിന്നെ കയറാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ലല്ലോ. പിന്നെ മറ്റു മേഖലയൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഓണം സുഭിക്ഷമായി, മന്ത്രിമാർക്ക് മാത്രം സുഭിക്ഷമായിട്ടുള്ളൂ. ഞാൻ ബഹുമാനായ വണ്ടൂർ അംഗം, അങ്ങ് മുൻ മന്ത്രിയൊക്കെ ആയ ആളാണല്ലോ. ഇത്തവണ കഴിഞ്ഞ തവണ നിയമസഭയിൽ നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ, ഇവിടെ ബഹുമാനായ മന്ത്രി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. കഴിഞ്ഞ തവണത്തെ ഓണത്തിൻ്റെ സമയം നമ്മുടെ ഓർമ്മയില്ലേ? അപ്പം നിങ്ങൾ അവിടെ നിന്ന് ഞാൻ ഉദ്ഘാടനം ചെയ്തു, ഉദ്ഘാടനം ചെയ്ത സിവിൽ സപ്ലൈസിൻ്റെ ഓണച്ചന്തയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ ആളുകൾ ആ രേഖകൾ നമ്മുടെ നിയമസഭയിലുണ്ടല്ലോ. ഇത്തവണ അങ്ങനെ ആർക്കെങ്കിലും പറയേണ്ടി വന്നിരുന്നോ? ഓണം ഈ അത് ഞാൻ അദ്ദേഹം പറഞ്ഞാണല്ലോ, നിങ്ങൾ കുറച്ച് പേർക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നത് ഓണത്തിൻ്റെ സദ്യയിൽ കുറവുള്ളത് കൊണ്ടല്ല, ഈ ഒമ്പതര വർഷത്തിൻ്റെ അധികാരമില്ലായ്മയുടെ അസ്വസ്ഥതയാണ് നിങ്ങളുടെ കുറച്ച് പേരുടെ ഓണം ഇങ്ങനെ ആക്കിയത്. ബാക്കി മലയാളിയുടെ ഓണമെല്ലാം സുഭിക്ഷം, സമൃദ്ധം, സന്തോഷഭരിതമായിരുന്നു എന്ന് കാണണം.
ഞാൻ സ്ലൈറ്റ്ലി ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് ഞാൻ തോന്നുന്നുണ്ട്, അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നതാണ്. ഇപ്പോൾ ഈ നമ്മുടെ ഈ പരമ്പരാഗത മേഖലകളിൽ നിന്നൊക്കെ എക്സ്പോർട്ട് ഒരു വളരെ ക്രിട്ടിക്കലായിരുന്നല്ലോ. അപ്പോൾ ഈ ട്രംപ് താരിഫ് വന്നതിന് ശേഷം അത് ഏതെങ്കിലും നിലയിൽ നമ്മുടെ എക്സ്പോർട്സിനെ ബാധിച്ചിട്ടുണ്ടോ? അങ്ങനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ആ, ഒരു സ്റ്റെപ്പ് സ്റ്റേറ്റ് ഗവൺമെൻറ് നിലയിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ആക്ച്വലി നമ്മുടെ എന്തുമാത്രം ഈ പരമ്പരാഗത മേഖലയെ അതെങ്ങനെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ വന്നിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഞാൻ അതിലേക്ക് വന്നാൽ മതിയില്ലേ ഇത് കഴിഞ്ഞിട്ട്?
ക്ഷേമവുമായി ബന്ധപ്പെട്ടൊരു നിർദ്ദേശമാണ് പറയാനുള്ളത്. കയർ തൊഴിലാളികളുടെ ക്ഷേമവും അവരുടെ വേതനവും ഉറപ്പുവരുത്തണമെങ്കിൽ ഈ കയർ ഉൽപ്പന്നങ്ങളുടെ വിപണി കൂടി നമ്മൾ ഉറപ്പുവരുത്തണമല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് മിനിസ്റ്റർ ശ്രദ്ധിക്കുന്നുണ്ടോ? അപ്പോൾ എൻ്റെ ഒരു നിർദ്ദേശം പറയാനുള്ളത്, നമ്മുടെ kerala ത്തിലെ നിരവധി കനാലുകളുണ്ട്. ഇപ്പോൾ പെരിയാർ വാലി കനാലുകൾ വർഷം തോറും തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി കോടിക്കണക്കിന് രൂപയാണ് ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ഇരു കരകളിലും ഈ ഭൂവസ്ത്രം, കര കയർ കൊണ്ട് ഉണ്ടാക്കുന്ന ഭൂവസ്ത്രം നമുക്ക് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു വിപണി നമുക്ക് തുറന്ന് കിട്ടുന്നതായിരിക്കും. അത് പരിഗണിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ചോദ്യം.
നിർദ്ദേശമാണ് അദ്ദേഹം വച്ചത്. ഇപ്പൊ തന്നെ നമ്മൾ ഒന്നിച്ചു പറഞ്ഞാൽ മതി.
സൂചിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു ഇതുമായി ബന്ധപ്പെട്ട് വലിയ ലാഭം ഉണ്ടായി, വലിയ രീതിയിൽ കയറ്റുമതി നടന്നു. ഞാൻ പറഞ്ഞ കയറ്റുമതിയുടെ കാര്യമാണെങ്കിൽ തൊഴിൽ നഷ്ടത്തിൻ്റെ കാര്യമാണെങ്കിൽ ഒക്കെ തന്നെ ആസൂത്രണ ബോർഡിൻ്റെ എക്കണോമിക് റിവ്യൂ ആണ് ഞാൻ ബേസ് ചെയ്ത് സംസാരിച്ചത്. ഡാറ്റാസ് മുഴുവൻ അങ്ങയുടെ തന്നെ ആസൂത്രണ ബോർഡുമായി ബന്ധപ്പെട്ട ഡാറ്റാസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അല്ല മറ്റൊന്നിനും ഞാൻ ആശ്രയിച്ചിട്ടില്ല. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളാണ് അതിൽ പൂർണ്ണമായും പറഞ്ഞിട്ടുള്ളത്.
അതെ, ആസൂത്രണ ബോർഡിന്റെ കണക്കുകൾ ഞങ്ങൾ കാണുന്നത് നമുക്ക് അത് ആസൂത്രണം ചെയ്യാനുള്ള അടിസ്ഥാന ഘടകമായിട്ടാണ്. അപ്പോൾ അങ്ങ് പറഞ്ഞ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ എങ്ങനെ പരിഹരിക്കാം? അതിപ്പോൾ വന്ന പ്രശ്നമല്ല. ആസൂത്രണ ബോർഡിൻ്റെ ഈ വർഷത്തെ മാത്രമല്ല മുൻകാലങ്ങളിലെ ഇതുകൂടി ഞാൻ ചേർത്ത് വെച്ചെന്നുള്ളൂ. അങ്ങ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലെ ഒരു നാല് വർഷം എടുത്തു, ഇപ്പം ഞാൻ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ നാല് വർഷവും താരതമ്യം ചെയ്തു മാത്രമേ ഉള്ളൂ. അത് ഇന്നത്തെ ആസൂത്രണ ബോർഡിൻ്റെ കണക്ക് അങ്ങ് എടുത്തപ്പോൾ അന്നത്തെ ആസൂത്രണ ബോർഡിൻ്റെ കണക്ക് കൂടി ഞാനൊന്ന് ചേർത്ത് വെച്ചു ഒരു താരതമ്യം നടത്തി എന്ന് മാത്രമേ അതിനകത്തുള്ളൂ. എന്തായാലും നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നെങ്കിലും ഈ മേഖല മാറ്റുക എന്നതാണല്ലോ നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്. ബഹുമാനായ കുന്നത്നാട് അംഗം പറഞ്ഞ ആ മേഖലയിൽ ഇപ്പോൾ നമ്മൾ ആലപ്പുഴ കനാൽ അതിൻ്റെ മനോഹരമായി സൈഡ് കയർ ഭൂവസ്ത്രം വെച്ചിട്ടാണ് അവിടെ, അത് നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ kerala ത്തിൽ ഇപ്പോൾ നമ്മുടെ റോഡുകളുടെ സൈഡിൽ കയർ ഭൂവസ്ത്രം ഉപയോഗിക്കുന്നുണ്ട്. നാഷണൽ ഹൈവേ ആയിട്ട് നമ്മളൊന്ന് ചർച്ച ചെയ്തു, ധാരണയായതാണ്. പക്ഷെ നമ്മൾ ധാരണയായപ്പോഴേക്കും നമ്മൾ കൊടുക്കുന്നതിൻ്റെ പകുതി കാശ് തമിഴ്നാട്ടിൽ നിന്ന് സാധനം പോന്നു, അതുകൊണ്ട് അത് പിടിച്ചെടുക്കാൻ പറ്റിയില്ല. ഒറീസയിൽ നമ്മൾ മൈനുകളുടെ ഇടിഞ്ഞു പോകുന്നത് സംരക്ഷിക്കാനായി ഭൂവസ്ത്രം ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം നമുക്ക് പഞ്ചായത്തുകളിൽ ഇരട്ടിയോളം വിൽപ്പനയായിട്ടുണ്ട്. ഇനി ഇറിഗേഷനിലും ഈ പറഞ്ഞ പോലെ പെരിയാർ വാലിയിൽ സാധ്യമാകുന്ന ആ നിർദ്ദേശവും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പിന്നെ കയർ തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പദ്ധതി നമ്മൾ പുതുതായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ ആശുപത്രികളിൽ ക്യാഷ്ലെസ് ആയിട്ടുള്ള ചികിത്സയുടെ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരിശീലനം ഞാൻ പറഞ്ഞു. അപ്പോൾ പൊതുവെ ഈ പ്രതിസന്ധി മനസ്സിലാക്കി പരിഹരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്നിന് ചേരുന്ന ഈ സമ്മേളനത്തിൽ ഒരു സെഷൻ കമ്പോള പ്രതിസന്ധിയും അതിൻ്റെ ബദൽ മാർഗങ്ങൾ എന്താണ് അങ്ങ് പറഞ്ഞ ആ ഭാഗമാണ് ഒരു സെഷൻ ചർച്ച ചെയ്യുന്നത്. വേറെ സെഷൻ പുതിയ കാലം പുതിയ സമീപനം എന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അതിനകത്ത് എക്സ്പോർട്ടേഴ്സ്, സൊസൈറ്റി പ്രതിനിധികൾ, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, മാറ്റ്സ് ആൻഡ് മാറ്റിംഗ് സൊസൈറ്റി പ്രതിനിധികൾ, ചെറുകിട ഉൽപ്പാദകർ, ജനപ്രതിനിധികൾ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. റിപ്പോർട്ടിൻ്റെ വിദഗ്ധ സമിതി എന്ന് പറഞ്ഞാൽ ഇത്തവണ രാഷ്ട്രീയ പ്രതിനിധികളോ ട്രേഡ് യൂണിയൻ പ്രതിനിധികളോ മാനേജ്മെൻറ്റ് പ്രതിനിധികളോ ഉണ്ടായിരുന്നില്ല. ചെന്നൈ I I ടിയിലെ പ്രൊഫസറുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതി റിപ്പോർട്ടായിരുന്നു. അത് ട്രേഡ് യൂണിയനുകൾ പൊതുവെ അംഗീകരിച്ചിട്ടുണ്ട്. ആദ്യ ഭാഗം ഇനി കുറേ കൂടി വിശദമായിട്ട് ഇതിനകത്ത് ചർച്ച ചെയ്യും. അതുകൂടി വച്ചിട്ട് ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായി ഇത് പരിമിതിക്കകത്ത്, കാരണം ഈ നമുക്ക് എല്ലാവർക്കും അറിയാം ഇത്തരം മേഖലകളുടെ വെല്ലുവിളികൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. സാധ്യമാകുന്ന മാറ്റങ്ങളും തൊഴിലാളികൾക്ക് പരമാവധി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾക്കുമാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഫലം കാണുന്നുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതിൻ്റെ കൂടി ഭാഗമായി ഈ ബില്ല് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കണം എന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
Thank you.